എൻ്റെ പേര് അനിത. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പത്തിനാണ്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് പതിനൊന്ന് വർഷമായി. ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. ഞങ്ങൾ പല ഹോസ്പിറ്റലുകളിലും പോയി. പക്ഷേ ട്രീറ്റ്മെൻറ്റിൻ്റെ ലാസ്റ്റ് I V F ചെയ്യാനാണ് ഡോക്ടർ പറഞ്ഞത്. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഞങ്ങൾ I V F ചെയ്യാണ്ട് ട്രീറ്റ്മെൻറ്റ് നിർത്തി വെച്ചിരുന്നു. അതിനുശേഷം എനിക്ക് സൗദിയിൽ ജോലി കിട്ടുകയും ഞാൻ പോ സൗദിയിൽ ജോലിക്കായിട്ട് പോവുകയും ചെയ്തു. എന്നാൽ എൻ്റെ ഡാറ്റാ ഫ്ലോയിൽ കുറച്ച് പ്രോബ്ലം ഉള്ളതുകൊണ്ട് എനിക്ക് ഡാറ്റാ ഫ്ലോ റെഡിയായി കിട്ടിയില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്നത്. ഉടമ്പടി എടുത്ത് ഇവിടുന്ന് പോയി ബസ് കയറുന്ന സമയത്ത് തന്നെ എനിക്ക് മെയിൽ വന്നു, എൻ്റെ ഡാറ്റാ ഫ്ലോ റെഡിയായി എന്നും പറഞ്ഞിട്ട്. അതിനുശേഷം ഞാൻ സൗദിയിൽ ജോലിക്ക് പോയി, ഹസ്ബൻഡിനെയും കൊണ്ടുപോയി. അതിനുശേഷം ഹസ്ബൻഡിന് അറ്റാ ഹാർട്ട് അറ്റാക്ക് വരികയും ഞങ്ങൾ തിരിച്ചിവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ഡിസംബർ ഇരുപത്താറിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ ഇരുപത്താറിന് വീണ്ടും ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. ജനുവരി രണ്ടാം തീയതി ഞാൻ ഹോസ്പിറ്റലിൽ ഞങ്ങൾ വീണ്ടും ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു I V F ചെയ്താൽ ഇരുപത്തി ഇരുപത് പെർസെൻറ്റേജ് പോലും നിങ്ങൾക്ക് കുഞ്ഞുണ്ടാ കുഞ്ഞുങ്ങളുണ്ടാവാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് ഡോണറെ വെച്ചിട്ട് I V F ചെയ്യാനാണ് ഡോക്ടർ സജസ്റ്റ് ചെയ്തത്. അത് എനിക്ക് ഓവം മെച്യൂർ ആവുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഒരു ഹോർമോൺ, ആൻറ്റിമുലേറിയൻ ഹോർമോൺ, അത് സീറോ പോയിൻറ്റ് സെവൻ ആയിരുന്നു. അതുകൊണ്ട് ചാൻസ് തീരെ കുറവാണ് എന്നും ഡോക്ടർ പറഞ്ഞത്. അതിന് ശേഷം ഞാൻ സൗദിക്ക് തിരിച്ചു പോവുകയും ആകെ ഡിപ്രഷനിലാകുകയും ചെയ്തു. അതിനുശേഷം ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയെങ്കിലും ഞാൻ ബൈബിള് വായിക്കാൻ കൂടുതലായിട്ട് ബൈബിൾ വായിക്കാൻ തുടങ്ങി, അച്ഛൻ്റെ പ്രസംഗങ്ങൾ കേൾക്കാൻ തുടങ്ങി യൂട്യൂബിലൂടെ. ഡ്യൂട്ടി ജോലിക്ക് പോയാലും പ്രസംഗങ്ങൾ കേൾക്കാനും ബൈബിൾ വായിക്കാനൊക്കെ ദൈവം എന്നെ അനുഗ്രഹിച്ചു. അതുകൊണ്ട് ഞങ്ങൾ സ്വയം ട്രീറ്റ്മെൻറ്റ് നിർത്തുകയും ഇനിയൊരു ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിലൊരു കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ അത് ദൈവനാമം മഹത്വപ്പെടുത്താൻ വേണ്ടി മാത്രം മതിയെന്ന് തീരുമാനിക്കുകയും ഞങ്ങളങ്ങനെ ട്രീറ്റ്മെൻറ്റ് പൂർണ്ണമായിട്ടും നിർത്തി. ഏപ്രിൽ മാസത്തിൽ ഞാൻ കൺസീവ് ആവുകയും ചെയ്തു. ഒരു ട്രീറ്റ്മെൻറ്റും ഇല്ല, ഒരു മരുന്നും ഇല്ലാതെ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഞാൻ പ്രഗ്നൻ്റ് ആവുകയും പ്രായത്തിൻ്റേതായ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ, എനിക്കിപ്പോൾ മുപ്പത്തൊമ്പത് വയസ്സുണ്ട്, ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ദൈവം പ്രഗ്നൻസിയിൽ എന്നെ ഞങ്ങളെ കാത്തുരക്ഷിച്ചു. പ്രഗ്നൻസിയിൽ എനിക്ക് വയറിന് താഴെ ഒരു കുരു എന്ന്, അത് നെല്ലിക്ക വലിപ്പത്തിലായിട്ട് പഴുത്ത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും ഇരുന്ന് ഒരു മരുന്നും കഴിക്കാതെ മാതാവിൻ്റെ തൈലവും ഉപ്പും കഴിച്ച് തന്നെ അത് എനിക്കത് സുഖപ്പെട്ട് കിട്ടി. ഈ മാ ഈ നവംബർ ഇരുപത്തൊന്നാം തീയതി എനിക്ക് ഞങ്ങൾക്ക് ഒരു പെൺകുഞ്ഞിനെ തന്ന് ദൈവം അനുഗ്രഹിച്ചു. കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ പത്രങ്ങൾ ബസ് സ്റ്റാൻഡിലും അങ്ങനെ ജോലി ചെയ്യുന്നിടത്തൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ സാലറി കിട്ടുന്നതിൽ ഒരംശം ഞാൻ ഞങ്ങളുടെ അടുത്തുള്ള അനാഥാലയത്തിൽ അമ്മമാർക്ക് ഫുഡ് നുള്ള സാധനങ്ങൾ മേടിച്ചു കൊടുക്കാനും അങ്ങനെയായിട്ട് ചെയ്യുന്നുണ്ട്. ബൈബിൾ വായന ഉടമ്പടി എടുത്ത സമയത്തൊന്നും അങ്ങനെ അധികം ചെയ്യാറില്ല. പക്ഷേ ഹസ്ബൻഡിനും കൂടെ ഇങ്ങനെ അറ്റാക്കൊക്കെ വന്നതിന് ശേഷം പൂർണ്ണമായിട്ടും ദൈവത്തിൽ ആശ്രയിച്ച് ഒത്തിരി രാത്രികളിലും ഡ്യൂട്ടിക്ക് പോയാലും എല്ലാം ബൈബിള് വായിച്ച്, ബൈബിള് തന്നെ ആഹാരം പോലെ വായിക്കുമായിരുന്നു. അതുപോലെ വായിച്ച് ബൈബിള് പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ എൻ്റെ ഫ്രണ്ട്സിനോടും എല്ലാവരോടും എൻ്റെ നാവ് കൊണ്ട് ഞാൻ ദൈവത്തിൻ്റെ നാമം ഏറ്റുപറഞ്ഞ് ദൈവം ഞങ്ങൾക്ക് കുഞ്ഞിനെ തന്നെന്ന് ഏറ്റുപറഞ്ഞ് സാക്ഷ്യം പോലെ പറഞ്ഞുകൊണ്ടിരിക്കുക.
ലൂക്കായുടെ വിശുദ്ധ സുവിശേഷത്തിൽ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള രക്ഷയായിട്ട് ലോകത്തിലേക്ക് ഭൂജാതനായ ഈശോയെ നമുക്ക് സുവിശേഷത്തിലൂടെ കാണുവാൻ കഴിയും. സകലർക്കും വേണ്ടിയിട്ടുള്ള രക്ഷ. ഈ സകലർക്കും വേണ്ടിയിട്ടുള്ള രക്ഷയായ ദൈവപുത്രൻ എങ്ങനെയാണ് പിന്നീട് ഓരോ മക്കളുടെയും ജീവിതത്തിൽ അവർ വിളിക്കുമ്പോഴൊക്കെ അവർക്ക് സമീപസ്ഥനായിട്ട് തങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാരം നിറഞ്ഞ പല അവസരങ്ങൾ, അതായത് തങ്ങളുടെ കുഞ്ഞിൻ്റെ കാര്യം ഇവിടെ പങ്കുവയ്ക്കുകയാണ് ഈ ദമ്പതികൾ. പതിനൊന്ന് വർഷമായിട്ട് തങ്ങൾക്ക് കുഞ്ഞില്ലായിരുന്നു എന്നും കുഞ്ഞിനെ കിട്ടാനുള്ള ചാൻസ് എത്രമാത്രമാണ്, അല്ലെങ്കിൽ എന്താണ് അവർ ചെയ്യേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട് ഡോക്ടേഴ്സ്. അങ്ങനെ I V F ആണ് സജസ്റ്റ് ചെയ്യുന്നത്. ഇനി പിന്നീട് I V F എടുത്താൽ പോലും കുഞ്ഞിനെ ലഭിക്കാൻ സാധിക്കുകയില്ല, സാധ്യമല്ല, ഇരുപത് ശതമാനം മാത്രമേ ഡോക്ടേഴ്സ് അതിന് സപ്പോർട്ട് ചെയ്തുള്ളൂ, അല്ലെങ്കിൽ ഡോണറിനെ വെച്ച് I V F ചെയ്യാം, ഇതൊക്കെ പറയുന്ന കേൾക്കുന്ന ദമ്പതികളാണ് പിന്നീട് ഉടമ്പടിയിലൂടെ അതും തങ്ങൾ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ വന്ന് കാണുകയും അങ്ങനെ തനി തങ്ങൾക്ക് ലഭിച്ച കുഞ്ഞുമായിട്ട് ഇന്നിവിടെ വന്നു നിന്ന് സാക്ഷ്യം പങ്കുവയ്ക്കുകയാണ്. തങ്ങൾക്ക് ദൈവം തന്ന കൃപകളെ എല്ലാവരുടെയും മുൻപിൽ അവർ വെളിപ്പെടുത്തുകയാണ്. ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല എന്ന് ഒരിക്കൽ കൂടി കൃപാസന അൾത്താരയിൽ ഓരോ അനുഭവങ്ങളിലും പ്രത്യേകിച്ച് ഈ അനുഭവ സാക്ഷ്യത്തിലും പങ്കുവെച്ച് നാം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഒത്തിരിയേറെ പ്രശ്നങ്ങളായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് വര കടന്നു വരുന്ന ഓരോ കാര്യങ്ങൾക്കും പ്രതിവിധിയുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുക. ആ ഒരു അനുഭവം നമുക്കും കൃപയായിട്ട് ഭവിക്കുവാൻ ഉടമ്പടി എടുത്തത് കൊണ്ട് മാത്രമല്ല, ഉടമ്പടി ജീവിക്കണം. തങ്ങൾ അറിഞ്ഞ ദൈവത്തെ അറിഞ്ഞപ്പോൾ മുതൽ പിന്നീട് എങ്ങനെയാണ് ചങ്കോട് ചേർത്ത് വെക്കുന്ന ദമ്പതികൾ, അതാണ് ഇവിടെ ഈ സാക്ഷ്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയുക. അനിത തൻ്റെ ജീവിതത്തിൽ യേശുവിനെ അറിഞ്ഞപ്പോൾ അറിഞ്ഞ നിമിഷം മുതൽ ഈ ബൈബിള് വായിക്കുവാൻ ഒക്കെയുള്ള താല്പര്യം, അതിനു മുമ്പൊന്നും ചെയ്തിട്ടില്ലാത്ത മക്കളാണ്. എന്നാൽ ഉടമ്പടിയിലൂടെ തങ്ങളറിഞ്ഞ സത്യദൈവത്തെ നെഞ്ചോട് ചേർത്ത് വെച്ച് ആ ദൈവത്തെ പിന്നീട് പ്രഘോഷിക്കുന്നവരാകുമ്പോൾ അവർക്ക് ലഭിക്കുന്ന കൃപയാണ് അവരുടെ കുഞ്ഞ്. അതുപോലെ തന്നെ ജീവിതത്തിൽ കൂടുതൽ മറ്റുള്ളവരോട് കർത്താവിനെക്കുറിച്ച് പറയാനുള്ള ഒരു അവസരമാക്കി തങ്ങളുടെ ജീവിതത്തിലെ ഈ കൃപയെ അവർ മാറ്റിയിരിക്കുകയാണ്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.